മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി ഇന്ന് വൈകിട്ട് 4-ന് ശബരിമല നട തുറക്കും. പി എൻ മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. നട തുറന്ന ശേഷം ആഴിയിൽ അഗ്നി പകരും. പുതിയ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരും ഇന്ന് ചുമതലയേൽക്കും. ഉച്ചയോടുകൂടി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. 30,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിനായി ബുക്ക് ചെയ്തിട്ടുള്ളത്. പ്രതിദിനം 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴി ദർശനം നടത്താനാകും. 10,000 പേർക്ക് ആധാർ രേഖകൾ നൽകി തത്സമയം ബുക്കിംഗ് നടത്താവുന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ കൂടുതലായാൽ ദർശന സമയം ഒരു മണിക്കൂർ കൂടി ദീർഘിപ്പിക്കും. ശബരിമല തീർത്ഥാടനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു.